ഓരോ ആത്മീയ ഇടങ്ങളും കേവലം പ്രാർത്ഥനകൾക്ക് അതീതമായിട്ട് ധ്യാനിക്കാനുള്ള, വളരെയധികം ധ്യാന നിരതമായിരിക്കാനുള്ള ഒരിടം കൂടിയായി തീരണം. എന്താണ് പ്രാർത്ഥനയും ധ്യാനവും തമ്മിലുള്ള വ്യത്യാസമെന്ന് ചോദിച്ചാൽ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങളും പരാതികളും പരിഭവങ്ങളുമെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവിക ചൈതന്യത്തോട് പറയുന്നതിനെയാണ് പലപ്പോഴും പ്രാർത്ഥന എന്ന് പറയുന്നത്. ധ്യാനം അങ്ങനെയല്ല, പൂർണ്ണമായിട്ടുള്ള മാനസിക സമർപ്പണമാണ് ധ്യാനം. അതായത് ആ ചൈതന്യവുമായിട്ട് പൂർണ്ണമായും വിലയം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയാണ്, വളരെ ലളിതമായിട്ടുള്ളൊരു പ്രക്രിയയാണ് ധ്യാനം. അപ്പോൾ ധ്യാനപൂർണമായിട്ട് ഒരിടത്ത് ചെലവഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകണം, അല്ലേ? ഒരു ദേവാലയത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരുപക്ഷെ ആ ദേവാലയത്തിന് ഉള്ളിലോ അതിൻ്റെ ചുറ്റമ്പലങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ സമീപ പരിസരങ്ങളിലോ ഒന്നും പലപ്പോഴും ധ്യാനനിരതമായിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ദേവാലയമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ക്ഷേത്രങ്ങൾ മാത്രമല്ല, ഏത് മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളായാലും ശരി, അതിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉള്ളിലോ പരിസരങ്ങളിലോ ആരാധനാലയങ്ങൾക്കുള്ളിലോ തൊട്ടടുത്ത പരിസരങ്ങളിലോ അങ്ങനെ നമുക്ക് ധ്യാനനിരതമായിരിക്കാനുള്ള സ്ഥലം സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്താം. അതല്ലെങ്കിൽ അതിന് ഏറ്റവും സമീപ പ്രദേശങ്ങളിൽ വളരെ ശാന്തമായിട്ട് ഇരിക്കാനുള്ള, ശാന്തമായിട്ട് സമയം ചെലവഴിക്കാനുള്ള ഒരിടം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. mookambika ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിന് ഉള്ളിൽ ഒരു ശങ്കരപീഠമുണ്ട്. ശങ്കരപീഠത്തിൽ ആ പരിസരത്ത് നമുക്ക് ധ്യാനിച്ചിരിക്കാം. പക്ഷെ അതിന് ചില പരിമിതികളുണ്ട്. കാരണം സ്ഥിരമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റില്ല, കുറേയധികം സമയം നമുക്ക് അവിടെ ചിലവഴിക്കാൻ സാധ്യമല്ല, നമ്മളെ അവിടുന്ന് മാറ്റും. കാരണം പൂജകൾക്കുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഈ പരിസരങ്ങളിൽ mookambika ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിൽ വളരെ മനോഹരമായിട്ട് ധ്യാനിക്കാനുള്ള ഇടങ്ങൾ നമുക്കുണ്ട്. അത്തരം ഒരിടത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. അതായത് souparnika നിങ്ങൾക്കറിയാമായിരിക്കും, souparnika തീരം അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ souparnika തീരത്തിന് സമീപത്ത് തന്നെ ഒരു garuda guha-യുണ്ട്. garuda guha-യ്ക്ക് അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പേർക്കെല്ലാം അറിയാമായിരിക്കാം, പക്ഷെ അറിയില്ല എങ്കിൽ ഈ ഇടത്തെക്കുറിച്ച് ഒന്നറിയുക. ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ചിട്ടുള്ള ചുറ്റുപാടുകളോ സാഹചര്യങ്ങളോ ഒന്നും അവിടെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ പ്രകൃതിയുടെ മടിത്തട്ടിൽ souparnika തീരത്ത് സൗപർണികയുടെ ശബ്ദത്തെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ശാന്തമായിട്ട് നമുക്ക് എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ് garuda guha. അപ്പോൾ garuda guha-യിലേക്ക് നമുക്ക് പോകാം. garuda guha-യിലേക്ക് പോകുന്ന വഴിയെന്ന് പറയുന്നത് നമ്മളിവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന്, ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, അതായത് ആദ്യം കാണുന്ന ബസ് സ്റ്റാൻഡ്. KSRTC ഒക്കെ നിർത്തുന്ന രണ്ടാമതൊരു ബസ് സ്റ്റാൻഡുണ്ട്, അതല്ല ഞാൻ പറയുന്നത്, ആദ്യം കാണുന്ന ബസ് സ്റ്റാൻഡ്.
ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മുന്നോട്ട് വരുന്ന സമയത്ത് ഒരു ചിതൽപ്പുറ്റിൻ്റെ ക്ഷേത്രമെല്ലാമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് സൗപർണികയിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ സൗപർണികയിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരു സാമാന്യം തിരക്കേടില്ലാത്ത ഒരു റോഡ് തന്നെയാണ്. അതിലൂടെ പോവുക. അതിലൂടെ മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു ചായക്കടയും വലത് ഭാഗത്ത്, നമ്മൾ വരുന്നതിൻ്റെ വലത് ഭാഗത്ത് ഒരു കുഞ്ഞു ചായക്കടയും, അവിടെ നിന്ന് വേണമെങ്കിൽ ഒരു ചായ കുടിക്കാം കേട്ടോ. വളരെ നല്ലൊരു മനുഷ്യനാണ്, വളരെ ഹൃദയം തുറന്ന് നമ്മളോട് സംവദിക്കുന്ന, നമ്മളോട് മനസ്സുകൊണ്ട് സംവദിക്കുന്ന. അദ്ദേഹത്തെ ഇപ്പോൾ കാണുന്നില്ല, പുറത്തെവിടേക്ക് പോയതാന്ന് തോന്നുന്നു അദ്ദേഹമാണ്. അതുപോലെ ഇവിടെ ഒരു ചെറിയ മരത്തണലുണ്ട്, മരവും ഒരു ആൽത്തറ പോലെയുള്ള ഒരു സംവിധാനമുണ്ട്. ഇവിടെ നമുക്ക് അല്പസമയം ഇരിക്കാം. പക്ഷെ ധ്യാനിക്കാനുള്ള ഒരു ഏകാഗ്രത സാധാരണ വ്യക്തികൾക്കൂടെ കിട്ടിക്കൊള്ളണമെന്നില്ല, കാരണം റോഡിൻ്റെ തൊട്ട് സമീപത്താണ്. അതുകൊണ്ട് തന്നെ പക്ഷെ എന്നാലും ഇരിക്കാം. ഞാനിടയ്ക്ക് ഇവിടെ ഇരിക്കാറുണ്ട്, വെറുതെ സമാധാനമായിട്ടിരിക്കാറുണ്ട്, അശാന്തമായിട്ടിരിക്കാറുണ്ട്. ഒരു മനസ്സുഖം, മനസ്സമാധാനം തീർച്ചയായിട്ടും ആ ഇടം നമുക്ക് തരാറുണ്ട്. ഇത് സ്കൂളാണ്, ശ്രീ mookambika temple ഹൈസ്കൂളാണ്. നമ്മൾ ഇതിലൂടെ മുന്നോട്ട് പോവുകയാണ്. ദാ ഇവിടെ ഇതൊക്കെ നിത്യ സന്ദർശകരാണ്, അല്ലെങ്കിൽ നിത്യ കാഴ്ചക്കാരാണ് ദാ ഇവരൊക്കെ. ഇതാ കണ്ടോ, നല്ല ലക്ഷണമൊത്ത ഒരു കാളക്കുട്ടൻ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നുണ്ട്, ഈ സ്കൂളിലെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഇനി മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന സമയത്ത് കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കുറേ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് വിധത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഈ പോകുന്ന വഴിക്ക് ഒറ്റപ്പെട്ട ഒരിടത്ത് കണ്ടിരിക്കുന്ന ഒരു കച്ചവടമാണ് വിവിധങ്ങളായിട്ടുള്ള ചിത്രങ്ങൾ, ദേവീദേവന്മാരുടെ ചിത്രം, ബുദ്ധ ചിത്രം, ശ്രീബുദ്ധൻ്റെ ചിത്രം, അതുപോലെയൊക്കെയുള്ള ചിത്രങ്ങളുള്ള ഫോട്ടോ ഫ്രെയിംസൊക്കെയുള്ള ഒരു കട. ഞാൻ അവിടേക്ക് കയറുന്നില്ല, പോകുന്ന വഴിക്ക് ഒന്ന് കണ്ടു പോകാമെന്നുള്ളതേ ഉള്ളൂ. കണ്ടോ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ചിത്രങ്ങൾ അവിടെയുണ്ട്. കണ്ടോ, വളരെ രസകരമായിട്ട് വളരെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നു. കാണുന്നുണ്ടോ? വളരെ രസകരങ്ങളായിട്ടുള്ള ചിത്രങ്ങളാണ്. ഇത് souparnika തീരത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് തോന്നിയത് ഒന്ന് ഒരു ദേവിയുടെ ചിത്രം, അതുപോലെ തന്നെ ദാ ശ്രീബുദ്ധൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രമുണ്ട്, ധ്യാനാത്മകമായിട്ടിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. യേശുക്രിസ്തുവും അയ്യപ്പനും ശ്രീബുദ്ധനും ഒക്കെയുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വിധത്തിലുള്ള ചിത്രങ്ങളൊക്കെയുള്ള ദാ നാരായണ ഗുരുസ്വാമി എല്ലാവരുമുണ്ട്. അപ്പോൾ നമുക്ക് തുടരാം, നമ്മുടെ യാത്ര തുടരാം, മുന്നോട്ട് പോവാം. മുന്നോട്ട് പോകുന്ന വഴിക്ക്, ഇത് സൗപർണികയിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഈ വഴിയിലേക്ക് പോകുമ്പോഴുള്ള മറ്റൊരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, മുകളിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അതൊന്ന് കണ്ടിരിക്കൂ.
ഇനി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന വഴിക്ക് ഇത് സ്കൂളാണ്, സ്കൂളല്ല, ഇത് ഹോസ്റ്റലാണ്. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്റ്റലാണത്. നമ്മളിതിലൂടെ മുന്നോട്ട് പോവാണ്. ഇവിടെ ഇപ്പോൾ മഴക്കാലമാണ്. മഴക്കാലം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. നല്ല കാലാവസ്ഥ, മഴയുണ്ടെങ്കിൽ പോലും വളരെ ശാന്തമായിട്ടുള്ള കാലാവസ്ഥയാണ്. അത്രമാത്രം വെയിലൊന്നുമില്ല. ഇതേ ഇവിടെ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ നനഞ്ഞൊലിച്ച് നിൽക്കുന്ന, മഴയിൽ കുളിച്ച് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെയുണ്ട്. ഇതവിടെ souparnika ഒഴുകുകയാണ്. നമുക്ക് അത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ souparnika കാണാൻ പറ്റും. souparnika തീരത്ത് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. souparnika കാണാൻ പറ്റും. സാധാരണ ഇതുവഴി പോകുമ്പോൾ നിറയെ കുരങ്ങന്മാരെ കാണാറുണ്ട്. പക്ഷെ ഇപ്പോൾ കാര്യമായിട്ടൊന്നും കണ്ടില്ല. മഴക്കാലമായതുകൊണ്ടാണോ എന്നറിയില്ല, അതോ മറ്റെവിടേക്കെങ്കിലും കുടിയേറിപ്പോയോ എന്നറിയില്ല. ഇതാ ആ കുന്നുകളൊക്കെ കാണുന്നുണ്ടോ? ആ കുന്നുകളിൽ എവിടെയോ ആണ് കുടജാദ്രി. ഇപ്പോൾ നല്ല മഞ്ഞ് മൂടി കാണുന്നുണ്ട്. വീഡിയോയിൽ എത്രമാത്രം കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ മഞ്ഞ് മൂടി കാണുന്നുണ്ട്. ഇതാ പുഴ ഒഴുകുകയാണ്, souparnika ഒഴുകുകയാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ? സൗപർണികയുടെ തീരത്ത് കൂടിയാണ് നമ്മൾ പോകുന്നത്. souparnika തീരത്ത് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രം. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കൂടി കാണിച്ചു തരാം. souparnika ഒഴുകുകയാണ്, കണ്ടോ? ശബ്ദം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എത്ര രസമായിട്ടാണ് ഒഴുകുന്നത് അല്ലേ? അതുപോലെ തന്നെ ആ മേഘം, ആകാശം, ഇതൊക്കെ ഒന്ന് നോക്കൂ. കണ്ടോ, എത്ര രസമായിട്ടാണ് കാണുന്നത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ചുറ്റുപാടുകളിലും ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടോ, ഒരു മരം നോക്കുക. ഈ മരം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ മരത്തിൻ്റെ ഷേപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അതിനൊരു പ്രത്യേക ഷേപ്പില്ല. എൻ്റെ മനസ്സിലൊരു ഷേപ്പ് വരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താ ഷേപ്പ് വരുന്നത്? ആ ഷേപ്പ് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് അതിനെ കാണുന്നതെന്ന് നമുക്ക് പരസ്പരം അറിയാമല്ലോ. ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ നമുക്കിനി നടക്കാം. ഒരു കാഴ്ച ഇടയ്ക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഒരു ചെറിയ ശ്മശാനമാണ്. ഇതാണ് ശരിക്കും അതിലേക്ക് പോകുന്ന വഴി. പക്ഷെ അത് ബ്ലോക്ക് ചെയ്ത മാതിരിയാണ്. പക്ഷെ അപ്പുറത്തു കൂടി പോകാൻ പറ്റും, souparnika തീരത്ത് കൂടി, അല്ലെങ്കിൽ ഇതിലൂടെ വേണമെങ്കിൽ പോകാനൊക്കെ പറ്റും. പക്ഷെ souparnika തീരത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് മെല്ലെ ഇങ്ങോട്ട് വരാൻ പറ്റും.
അതെന്തിനാണ് ഞാനിപ്പോൾ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും ശ്മശാനം എന്ന് പറയുമ്പോൾ സാധാരണ വ്യക്തികൾക്ക് ഭയം ജനിപ്പിക്കുന്ന ഒരിടമാണെങ്കിൽ പോലും വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു ജീവിതത്തിൻ്റെ ഒരുപാട് ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ, ചിന്തകൾ ഒക്കെ നമുക്ക് ഈ ഇടങ്ങൾ തരാറുണ്ട്. എത്രയോ ഈ ഭൂമിയിൽ കണ്ടോ, ഇതാണ് ശ്മശാനം. ഈ ഭൂമിയിൽ ജീവിച്ച് മരണപ്പെട്ടു പോയ എത്രയോ വ്യക്തികൾ, അവരുടെ എത്രയോ ഓർമ്മകൾ, ചിന്തകൾ ഒക്കെ ഉറങ്ങുന്ന ഒരിടമായിരിക്കും അല്ലേ ഇത്? അതുപോലെ തന്നെ അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ പ്രാർത്ഥനകൾ എല്ലാം അവിടെ നിലനിൽക്കുന്നുണ്ടാകും. അവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ടാകും. ധ്യാനാത്മകമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിച്ചാൽ, ആ വിധത്തിൽ ആ മനസ്സോടുകൂടി മനോഭാവത്തോടു കൂടി നമുക്ക് ഇരിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഇതാണ് ആ ശ്മശാനത്തിൻ്റെ മറ്റൊരു വ്യൂ എന്ന് പറയുന്നത്. കുറച്ചുകൂടി അടുത്ത് പോയി നോക്കാം. ഇവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇതാ കണ്ടോ, അതാ souparnika ഒഴുകുന്നു, കാണുന്നുണ്ടല്ലോ അല്ലേ? എത്ര രസമാണ് വെള്ളം ഇങ്ങനെ ഒഴുകി പറഞ്ഞു വരുന്ന കാണാൻ അല്ലേ? എത്ര കണ്ടാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് നടക്കാം, നടന്നിട്ട് കഥ പറയാം. അപ്പോൾ അവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും പ്രാർത്ഥനകളും അവരിൽ നിലനിന്നിരിക്കുന്ന ഊർജവും എല്ലാം അതിൻ്റെ ഒരു ഭാഗം തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. ധ്യാനാത്മകതയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിധിയെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആത്മീയ ഉണർവ് നൽകുന്ന ഒരിടം തന്നെയാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇടം തന്നെയാണ് ശ്മശാനങ്ങളെന്നാണ് ഞാൻ കരുതുന്നത്. ഇത് സൗപർണികയുടെ തീരമാണ്. ഇവിടെ നമുക്ക് സമയം ചിലവഴിക്കാനൊക്കെയുള്ള ഇടങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ? അവിടെ ഉണ്ടല്ലോ കുരങ്ങന്മാരെ. ശരി, നമുക്ക് പോകുന്ന വഴി നോക്കാം. ദേ ഇവിടെ ഇരിക്കുന്ന ഒരു ഫാമിലി കണ്ടോ, എത്ര രസമായിട്ടായിരിക്കുന്നത് അല്ലേ? കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു കുടുംബ ബന്ധത്തിൻ്റെ നേർചിത്രമെന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ പറയാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു കുടുംബ ബന്ധത്തിൻ്റെ നേർചിത്രം കാണുന്നുണ്ടോ? നമുക്കിനി കൂടുതലടുത്തേക്ക് പോകണ്ട, അവരെ പേടിപ്പിക്കണ്ട. കാണുന്നുണ്ടോ? ഒരു കുരങ്ങ് മറ്റൊന്നിൻ്റെ മടിയിലിങ്ങനെ മയങ്ങിയതുപോലെ ഇരിക്കുന്നുണ്ട്, അനങ്ങാതിരിക്കുന്നുണ്ട്. അതിൻ്റെ കയ്യിലൊരു കുഞ്ഞുമുണ്ട്. ഇപ്പുറത്തെ കുരങ്ങുകളുടെ മടിയിലൊരു കുഞ്ഞുണ്ട്. നമുക്ക് അപ്പുറത്തൂടെ പോയാലേ അതിനെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഓ, അവിടെ വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇവിടെ വേറെയുണ്ട്. അവിടെ ഒരു കുഞ്ഞിരിക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടോ?
കണ്ടോ എന്തൊക്കെ വികൃതികളായിമാരെ. ശരി, നമുക്ക് മുന്നോട്ട് പോകാം. ദാ ഒരു കുഞ്ഞ് ഓടുന്നുണ്ട്. വാവ്, കണ്ടോ ഒരു കുഞ്ഞ്, ഒരാളിതേ ഇവിടെ നിന്ന് പോകുന്നു. ശരി, നമുക്ക് മുന്നോട്ട് നടക്കാം. നമ്മൾ ധ്യാനാത്മകമായിട്ടുള്ളൊരിടം തേടി നടക്കുകയാണല്ലോ. ഇതാണ് ശ്രീ ഗണപതി temple, souparnika തീരത്തുള്ള ഗണപതി temple. ധാരാളം കുരങ്ങുകൾ ഇവിടെയുണ്ട്. ഇതാണ് souparnika. എന്തായാലും souparnika ഒന്ന് കണ്ടുപോകാം അല്ലേ. നല്ല ഒഴുക്കുണ്ട്. ചില സമയങ്ങളിൽ അധികവും ഇവിടെ ഇത്രമാത്രം ഒഴുക്കുണ്ടാകാറില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ വെള്ളം വറ്റി ഏകദേശം ഉണങ്ങിയ മാതിരിയായിരുന്നു. ഉണങ്ങിയ മാതിരിയല്ല, ഒരു നീർച്ചാല് പോലെയായിരുന്നു. ഇപ്പോൾ നല്ല ഒഴുക്കുണ്ട്. മഴക്കാലമാണല്ലോ, അതിൻ്റേതായിട്ടുള്ള ഒഴുക്കെല്ലാം ഉണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഗേറ്റെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്നു. അതൊക്കെ ഈ അടുത്ത് ഫിറ്റ് ചെയ്തതായിരിക്കും. കണ്ടോ, ഇപ്പോൾ കുരങ്ങുകളെ വികൃതി നോക്കൂ. കണ്ടോ, ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ നീന്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ശരി, കുരങ്ങുകൾ കുറച്ച് അക്രമാസക്തരായി തോന്നുന്നു. നമുക്ക് നടക്കാം. അപ്പോൾ ഒരാളിവിടെ വളരെ ധ്യാനാത്മകമായിട്ടുള്ള ഉറക്കമാണ്. എത്ര രസമായിട്ടാണ് കിടന്നുറങ്ങും. ആ, മെല്ലെ അവൻ ഉണർന്നു. ഒരു വാഹനം വന്ന സമയത്ത് അവൻ ഉണർന്ന് നമ്മളിങ്ങനെ നോക്കുകയാണ്. ബാ, ശരി, നമുക്ക് നടക്കാം. അപ്പോൾ souparnika തീരത്തൂടെ നേരെ മുന്നോട്ട് പോവുക. ഇവിടെ ശ്രീ ഗണപതി ടെമ്പിളുണ്ട്. ഗണപതി ടെമ്പിളുണ്ട്. ഇവിടെ നിന്ന് മുന്നോട്ട് പോവുക. മുന്നോട്ട് ഇവിടെ ചെറിയൊരു വളവാണ്. ഇവിടെ ഗണപതി ക്ഷേത്രത്തിനോടനുബന്ധിച്ച് നാഗപ്രതിഷ്ഠയുണ്ട്. പിന്നെ മറ്റെന്തോ ഒരു പ്രതിഷ്ഠ കാണുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. നാഗപ്രതിഷ്ഠയുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെയും ഇടത് ഭാഗത്ത് സൗപർണികയാണ്. ആ souparnika നേരത്തെ കണ്ടില്ലേ, അവിടെ നിന്ന് മെല്ലെ ഒഴുകി ഇങ്ങനെ വരികയാണ്. നമുക്കിവിടെ വളരെ അടുത്തുനിന്ന് കാണാം കേട്ടോ. കണ്ടോ, കല്ലുകളിൽ തട്ടി ചിതറിത്തെറിച്ച് പോകുന്നത് എത്ര രസമാണ്. വളരെ മനോഹരമായിട്ട് നമുക്കിത് ആസ്വദിക്കാൻ പറ്റും. വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് കരുതുന്നു. ശരി, ഇനി മുന്നോട്ട് പോകാം. garuda guha ഇനി വളരെ അടുത്താണ്, വളരെ അടുത്താണ്. നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ garuda guha കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, നമ്മുടെ വലത് ഭാഗത്തൊരു ആശ്രമമുണ്ട്, ഒരു ചെറിയ ആശ്രമം. ആശ്രമത്തിലെ വലിയ ആശ്രമത്തിൻ്റെ വശത്ത് വലിയൊരു ചിതൽപ്പുറ്റുണ്ട്. ഇതാ കണ്ടോ, ഇവിടെ എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ കണ്ടോ, ആ മരത്തിൻ്റെ സൈഡിൽ ചിതൽപ്പുറ്റ്.
ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ garuda guha കാണാൻ പറ്റും. നോക്കാം. എല്ലായിടത്തും നല്ല പച്ചപ്പാണ്, നിറയെ മരങ്ങളാണ്. ഈ ഭാഗത്തായാലും ഇത് ഇപ്പുറത്തെ ഭാഗത്തായാലും ഒക്കെ നല്ല പച്ചപ്പാണ്, നിറയെ മരങ്ങളാണ്, നിറയെ മരങ്ങളാണ്. ഇത് എന്തോ ഒരു ചെറിയ മണ്ഡപമാണ്, അതെന്താണെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു രാകേഷ്. രാകേഷ് ആദ്യം ഇവിടെ സ്ഥിരമായിരുന്നു, ഇപ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ല. രാകേഷ് നല്ലൊരു സാധകനാണ്. രാകേഷ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും, ധ്യാനം ചെയ്യുമെന്നൊക്കെ അന്ന് എന്നോട് പറഞ്ഞിരുന്നു. ഇതാണ് garuda guha, കണ്ടോ? ഇതാ കാണുന്നില്ലേ, ഇതാണ് garuda guha. അപ്പോൾ അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ദാ ഈ റോഡിൽ നിന്ന് മെല്ലെ ഇതിങ്ങനെ പോകാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ഈ സ്റ്റെപ്പുകളൊക്കെ കയറി ഇതിങ്ങനെ മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയാൽ ഈ കാണുന്നതാണ് garuda guha, കണ്ടോ? അപ്പോൾ നമുക്ക് ധ്യാനിക്കാൻ പറ്റിയ ഇടമെന്ന് പറഞ്ഞത് ഒന്ന് ആ ഗേറ്റ് കാണുന്നില്ലേ, അതിൻ്റെ ആ വശത്തിരുന്ന് തന്നെ ധ്യാനിക്കാം. അതല്ലെങ്കിൽ ദാ ഈ മരത്തിൻ്റെ വശത്തിരുന്നിട്ട് ധ്യാനിക്കാം. അതല്ലെങ്കിൽ ദാ ഈ പടവുകളിലൊക്കെ ഇരുന്നിട്ട് ധ്യാനിക്കാം. നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയി കാണാം. എന്നാൽ വീഡിയോ കിട്ടുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് നേരത്തെ അങ്ങോട്ട് പോകാതിരുന്നത്. എന്തായാലും നമുക്കൊന്ന് പോകാം. എന്താ ഈ പടവുകളിൽ ഇവിടെയൊക്കെ ഇരുന്ന് ധ്യാനിക്കാം. കണ്ടോ, നല്ല മരങ്ങളും നല്ല നല്ല അന്തരീക്ഷമാണ്, വളരെ മനോഹരമായിട്ടുള്ള അന്തരീക്ഷം. അതുപോലെ souparnika നദിയുടെ ശബ്ദം കണ്ടോ, വളരെ രസകരമായിട്ട് വളരെ മനോഹരമായിട്ട് ഇവിടെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ പോകാം, ഈ പടവുകളൊക്കെ കയറി ഇത് ഇവിടെയൊക്കെ ഇരിക്കാം കേട്ടോ, ഇവിടെയൊക്കെ ഇരിക്കാം, ഇവിടെയൊക്കെ ഇരിക്കാം. ഇതാണ് garuda guha. അതാ ഈ പരിസരങ്ങളിൽ ഈ പടവുകളിലൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരിക്കാം. ഇതാണ് garuda guha. അതിൻ്റെ വിശദാംശങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കാം, അതുമല്ലെങ്കിൽ കുറച്ചുകൂടി ചേർന്നിട്ട് ഇതാ ഇവിടെ ഇരിക്കാം. ദാ ഇവിടെ ഒരു മരമുണ്ട്, വളരെ എന്താ നോക്കിയോ, ഒന്ന് നോക്കിയേ, വളരെ നല്ലൊരു മരമുണ്ട്, ഇവിടെ ഇരിക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. ഇനി കുറച്ചുകൂടി ആഴത്തിലുള്ള ധ്യാനം വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ആ കാണുന്ന സ്ഥലമില്ലേ, അവിടെ ഇപ്പോൾ ഒരല്പം കാടും പടർപ്പുമൊക്കെ ഉണ്ട്. പക്ഷേ നല്ലൊരു സാധകനെ വളരെ കംഫർട്ടബിളായിട്ട് അവിടെ ഇരിക്കാൻ പറ്റും. ചിലപ്പോൾ മണിക്കൂറുകളോളമോ ദിവസങ്ങളോളമോ ഒക്കെ അവിടെ ഇരിക്കാൻ സാധിക്കും. മുകളിലെല്ലാം നല്ല കാടിന് സമാനമായിട്ടുള്ള അന്തരീക്ഷമാണ്. ഇതിവിടെ റോഡും, പക്ഷെ റോഡൊക്കെ ആണെങ്കിൽ അങ്ങനെ തിരക്കൊന്നുമില്ല കേട്ടോ.
ഇത്രയും സമയം നമ്മൾ വാഹനങ്ങളൊന്നും കണ്ടില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇതൊരു പക്ഷേ ഓഫ് സീസൺ ആയതുകൊണ്ടാണ്, അതല്ലെങ്കിലും വലിയ തിരക്കൊന്നും ഉണ്ടാകാറില്ല. souparnika നദി. അപ്പോൾ ഈ garuda guha ധ്യാനാത്മകമായിട്ട് സമയം ചെലവഴിക്കാനുള്ള നല്ലൊരിടമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ souparnika തീരത്തോ mookambika ക്ഷേത്ര പരിസരത്തോ ഒക്കെ മറ്റേതെങ്കിലും സ്ഥലങ്ങൾ ഇതുപോലെ അറിയാമെങ്കിൽ, വ്യത്യസ്തമായിട്ടുള്ള ധ്യാനാത്മകമായിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതെങ്കിലും സ്ഥലങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത്രയും ദൂരം നടന്നിട്ടാന്ന് തോന്നുന്നു നന്നായിട്ട് വിയർത്തിട്ടുണ്ട്. മഴയൊക്കെയാണ്, പക്ഷെ എന്നാലും വിയർത്തു. പിന്നെ കുറച്ച് ചെറുതായിട്ട് ചാറൽ മഴയുണ്ട്, അത് നനഞ്ഞിട്ടുണ്ടാകണം. ഈ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താം. തുടർന്ന് ഇതുപോലെ ഉപകാരപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.